ലൈംഗിക പീഡന ആരോപണം നേരിടുന്ന എം മുകേഷിനോട് നിയമസഭാംഗത്വം രാജിവെക്കാൻ സിപിഎം ആവശ്യപ്പെട്ടെങ്കിലും പാർട്ടിയിലും ഇടതുപക്ഷത്തും അദ്ദേഹത്തിന്റെ നില ഭദ്രമല്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് 1.5 ലക്ഷം വോട്ടിന് പരാജയപ്പെട്ടതോടെ ജില്ലയിലെ സിപിഎമ്മിൽ മുകേഷിന്റെ നില പരുങ്ങലിലാണ്. അദ്ദേഹത്തിനെതിരെ ജില്ലാ കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനമുണ്ടായതിനു പിന്നാലെയാണ് പൊതുമണ്ഡലത്തിലും ആരോപണങ്ങളുയർന്നത്. കോടതി കുറ്റക്കാരനെന്ന് വിധിക്കും വരെ എംഎൽഎ സ്ഥാനത്ത് നിന്നുള്ള രാജി ആവശ്യം പ്രസക്തമല്ലെന്നും സിപിഎം നേതൃത്വം ചൂണ്ടിക്കാട്ടി. പാർട്ടി അംഗമല്ലാത്തതിനാൽ പാർട്ടിതല അച്ചടക്ക നടപടികളും പ്രസക്തമല്ല. നിയമസഭയ്ക്കും പിന്നാലെ ലോക്സഭയ്ക്കും പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിച്ചതെങ്കിലും അംഗത്വത്തിന്റെ കാര്യത്തിൽ മുകേഷിന് ഇളവ് കൊടുത്തിരുന്നു. എംഎൽഎമാരായ എൽദോസ് കുന്നപ്പള്ളിനും എം വിൻസെന്റിനും എതിരെ ഉയർന്ന ആരോപണങ്ങൾ കേസിൽ കലാശിച്ചപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കകത്തും നടപടികളുണ്ടായിരുന്നു. എന്നാൽ എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും തീരുമാനിച്ചു. എൽദോസിന്റെ കാര്യത്തിൽ തീരുമാനം കോൺഗ്രസിന് വിട്ടെന്ന പ്രതികരണമാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അന്ന് നടത്തിയത്. വിൻസെന്റ് ഒഴിയണമെന്നും സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട് ആവശ്യപ്പെട്ടു. സിപിഎമ്മിന്റെ തിരുവനന്തപുരത്തെ നേതൃത്വവും വിൻസെന്റിന്റെ രാജിക്കായി സമ്മർദ്ദം ചെലുത്തി. ഈ പശ്ചാത്തലത്തിലാണ് മുകേഷിന്റെ കാര്യം സിപിഎം തീരുമാനിക്കട്ടെ എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടത്. ആക്ഷൻ ഓൺ ഹേമ റിപ്പോർട്ട് എന്ന പേരിൽ കെപിസിസി പ്രഖ്യാപിച്ച സമരപരിപാടിയുടെ മുദ്രാവാക്യങ്ങളിലും മുകേഷിന്റെ രാജി ഇല്ല. അതേസമയം മുകേഷ് തുടരരുതെന്ന് ബിജെപി ആവശ്യപ്പെട്ടു. സദാചാര ലംഘനം ആരോപിക്കപ്പെട്ടയാളെ സ്ഥാനാർത്ഥിയാക്കിയവരാണ് യഥാർത്ഥ കുറ്റക്കാരെന്ന് കടുത്ത വിമർശനം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തിയ സിപിഎം കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ മുതിർന്ന നേതാവ് പി കെ ഗുരുദാസൻ ഉന്നയിച്ചിരുന്നു. നടനെന്ന അദ്ദേഹത്തിന്റെ ജനപ്രീതി പ്രയോജനം ചെയ്യുമെന്ന് പറഞ്ഞു സ്ഥാനാർത്ഥിയാക്കിയ സംസ്ഥാന നേതൃത്വത്തെ ലാക്കാക്കിയുള്ള ഈ വിമർശനത്തിനും പിന്തുണ കിട്ടി. കാര്യമായ സമ്പർക്കത്തിനും തുനിയാത്തതിനാൽ മുകേഷിനോട് പാർട്ടി പ്രാദേശിക നേതൃത്വം പിന്തുണയ്ക്കുന്നയാൾ എന്ന് കണ്ട് മുകേഷിനെ ഉൾക്കൊണ്ടുപോവുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ന്യായീകരിക്കാനുള്ള ബാധ്യത അവർ ഏറ്റെടുക്കില്ല. പരിധി വിട്ട് പ്രതിരോധിക്കണമെന്ന അഭിപ്രായവും സംസ്ഥാന നേതാക്കൾക്കുമില്ല. ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ മുകേഷ് തുടരേണ്ടതില്ലെന്ന അഭിപ്രായത്തിലാണ് നേതാക്കൾ. മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ പാർട്ടിക്ക് ക്ഷീണമായെന്ന് സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിമർശനം. മുകേഷിനെതിരായ പ്രക്ഷോഭം രൂക്ഷമാകുന്ന കാര്യം സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കാനും തീരുമാനിച്ചു. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ചകൾ പുറത്തായതിനു പിന്നാലെ തനിക്കെതിരെ ബ്ലാക്ക് മെയിലിംഗ് ആരോപിച്ച് മുകേഷ് പ്രസ്താവനയുമായി രംഗത്തെത്തി.